ഹ, അങ്ങനെ അങ്ങ് പോയാലോ മോളെ? ഈ അസമയത്ത് എൻ്റെ മുറിയിൽ കഷ്ടപ്പെട്ട് വന്നതല്ലേ, എന്തേലും വാങ്ങിച്ചിട്ട് പോയില്ലേലും ഹോട്ടായിട്ട് എന്തേലും തന്നിട്ട് പോയിക്കൂടെ? ആരു അവൻ്റെ ചുണ്ടുകൾ തലോടിക്കൊണ്ട് വശ്യമായി ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു. ഒരാട്ടാണ് പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. പകരം അവൾ അന്തം വിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. പ്രതീക്ഷകൾക്ക് വിപരീതമായി കണ്ണുകൾ നിറച്ചത് കണ്ടപ്പോൾ കൂടുതലൊന്നും പറയാൻ തോന്നിയില്ല. അവളിൽ നിന്നും അവൻ്റെ കൈകൾ അഴിഞ്ഞതും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ അവൻ്റെ മുന്നിൽ നിന്നും ഓടിയിറങ്ങി. മുറിക്ക് പുറത്ത് ഷാരോണിനെ കൂടെ കണ്ടപ്പോൾ അവളുടെ കരച്ചിലും ഒന്നൂടെ കൂടിയതുപോലെ. മോളെ, ഷാരോൺ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ തലകുനിച്ച് നിൽക്കുന്നതല്ലാതെ ഒരക്ഷരം മിണ്ടുന്നില്ല. കണ്ണുനീർ ഇടയ്ക്കിടെ ഒഴുകിയിറങ്ങുന്നുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഏട്ടൻ പറയട്ടെ. അവനിപ്പോൾ നിന്നോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അവനെ നീ സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടി അവൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ സംസാരം. നീ അവൻ്റെയാണെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ആരും ഇപ്പോൾ നിന്റെ കയ്യിൽ പിടിച്ചതും അങ്ങനെയൊക്കെ സംസാരിച്ചതും. മറ്റൊരു പെൺകുട്ടിയോടും നാളിതുവരെ അവൻ ഇങ്ങനെ പെരുമാറിയിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. അത് മോള് കാര്യാക്കണ്ട, അവനോട് ഞാൻ ചോദിച്ചോളാം. ഇപ്പൊ മോള് കണ്ണു തുടയ്ക്ക്. താഴെ പപ്പയും അമ്മയും ഉണ്ട്, കണ്ടാൽ അവന് മോശമല്ലേ, ചെല്ല്. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തല ഉയർത്തി ഒന്ന് ഷാരോണിനെ നോക്കിക്കൊണ്ട് സ്റ്റെയറിറങ്ങി. അവൾ പോയതും അവൻ ആരോണിൻ്റെ റൂമിലേക്കാണ് പോയത്. എടാ പന്ന തെണ്ടി, നിനക്ക് ഈ അസമയത്ത് തന്നെ വേണോടാ ഹോട്ടായിട്ടെന്തേലും? ഷാരോൺ പല്ലുകടിച്ചു. ആരോണിൻ്റെ മുഖത്തും സങ്കടം നിഴലിക്കുന്നത് കണ്ടപ്പോൾ അവന് തോന്നി കുറ്റബോധം അവന് മനസ്സിലുണ്ടെന്ന്. ഡാ, നീ ഇനി അതോർത്ത് സങ്കടപ്പെടേണ്ട. അവൾക്ക് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ വിഷമമായി കാണും. സാരില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ പോ കിടന്നുറങ്ങാൻ നോക്ക്. ഒന്നുറങ്ങുമ്പോൾ കാലിൻ്റെ പെയിനും കുറയും. ആരോൺ അവനെ സമാധാനിപ്പിച്ചു. ഏട്ടാ, ഞാൻ വേറൊന്നും വിചാരിച്ചിട്ടല്ല, അവളോട് പെട്ടെന്നൊരു കുസൃതി തോന്നി, അത്രയേ ഉള്ളൂ. മോനെ ആരു, നീ ആരോടാ ഈ കള്ളത്തരമൊക്കെ പറഞ്ഞൊപ്പിക്കുന്നത്? നീ എത്രയൊക്കെ തള്ളിപ്പറഞ്ഞാലും കിച്ചുവിന് നിന്റെ മനസ്സിലുള്ള ആ സ്ഥാനം എപ്പോഴും ഇടനെഞ്ചിൽ തന്നെയാണെന്ന് മറ്റാരേക്കാളും നന്നായി ഈ ഏട്ടനറിയാം. കാരണം അവളെ നീ സ്വയം നഷ്ടപ്പെടുത്തിയ സമയം നിന്റെ അവസ്ഥകൾ നേരിട്ട് കണ്ടറിഞ്ഞതാ ഈ ഏട്ടൻ. നീ അതുകൊണ്ട് അധികം കിടന്നുരുണ്ട് കളിക്കണ്ട കേട്ടല്ലോ. എന്തിനും ഏട്ടനുണ്ടടാ കൂടെ. ഞാൻ മാത്രമല്ല, നമ്മുടെ ഫാമിലി മുഴുവനും. ആരോണിൻ്റെ നെറ്റിമേൽ സ്നേഹചുംബനം നൽകി ഷാരോൺ മുറിവിട്ടിറങ്ങി. ഔട്ട് ഹൗസിലേക്ക് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് കയറി ചെല്ലുന്ന കിച്ചുവിനെ കണ്ടപ്പോൾ ജെന്നി കിടന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. എന്നാടി കണ്ണൊക്കെ ഒരു മാതിരി? ഇവിടുന്ന് കാവടി തുള്ളി പോയതാണല്ലോ മാതാവേ. നിന്നെ അങ്ങേരി പിടിച്ച് വല്ലതും ചെയ്തോടി? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. രണ്ടും നേരെ കണ്ടാൽ കീരിയും പാമ്പും അല്ലായോ? പിന്നെന്താ പറയ കിച്ചു. നടന്നതെല്ലാം അവൾ ജെന്നിയോട് പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അയ്യോടി പെണ്ണെ, അങ്ങേർക്ക് നിന്നോട് അസ്ഥിക്ക് പിടിച്ച പ്രേമമാ കൊച്ചേ. ഹോട്ടായിട്ടൊരു ലിപ് ലോക്കിനുള്ള നല്ലൊരു ചാൻസ് കളഞ്ഞല്ലോടി ദ്രോഹി നീ.
ജെന്നി തലയിൽ കൈവച്ചു. ഭ ജന്തു, കാര്യം അങ്ങേരെന്റെ നെഞ്ചിലുണ്ടെങ്കിലും ദേ ഈ നെഞ്ചിൽ അങ്ങേരുടെ താലി ചേരാതെ ഇനി ഞാൻ എന്റെ ശരീരത്തിൽ ഞാൻ തൊടാൻ സമ്മതിക്കില്ല. ഉവ്വ, അതുകൊണ്ടല്ലേ അങ്ങേര് കയ്യിൽ പിടിച്ച് ഇതൊക്കെ പറഞ്ഞിട്ടും മോങ്ങിക്കൊണ്ട് അനങ്ങാതെ നിന്നു കൊടുത്തത്. ഒന്ന് പോയ കിച്ചു, വാ വന്നുറങ്ങാൻ നോക്കിക്കേ. പ്രാണനാഥനെ കണ്ട് നിർവൃതി അടഞ്ഞല്ലോ. ജെന്നി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് വീണു. കിടന്നിട്ട് ഉറക്കം വരാതെയായപ്പോഴാണ് കിച്ചു ഹാളുവിനോട് വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അവൾ ഫോണുമെടുത്ത് ടെറസിലേക്ക് നടന്നു. ദേവേട്ടന്റെ റൂമിൽ ലൈറ്റുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫോണുമായി ഗാർഡനിലെ ബെഞ്ചിൽ വന്നിരിപ്പുണ്ട്. നെച്ചു ആവുമെന്ന് എല്ലാവർക്കും അറിയാലോ. ഹാളുവിനെ 2 തവണ വിളിച്ചപ്പോഴാണ് അവൾ കോൾ എടുക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ തന്നെ ആട്ടായിരുന്നു. പോ പൊട്ടി, ചത്തോ ജീവനോടെ ഉണ്ടോ എന്നറിയാനാണോടി പുല്ലെ ഇപ്പോൾ വിളിച്ചത്? ഇന്നലെ എത്ര തവണ വിളിച്ചടി, ഒന്ന് എടുക്കാലോ, അല്ലെങ്കിൽ വേണ്ട ഒരു ടെക്സ്റ്റ്. ഇത്രയും അനങ്ങാൻ പറ്റാത്ത എന്ത് ജോലിയാ നിനക്കവിടെ? ഹാളു ചേരി. ഹാളു, ഐം സോറിടി, എനിക്ക് എന്ത് പറയണമെന്നോ എങ്ങനെ നിന്നോട് ഇതെല്ലാം പറയണമെന്നോ എനിക്കറിയില്ല. ആരോൺ, അപ്പച്ചി, ദേവ്, നെച്ചു റിലേഷൻ. അവസാനം ആരോണിന്റെ റൂമിൽ ചെന്നതുവരെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടും ഹാളുവിൽ നിന്നും ഒരു പ്രതികരണം ഇല്ലായിരുന്നു. Hello Halu, are you there? Hello hello hello. നിലത്തു നിന്നും ബോധം വന്നപ്പോഴാണ് ഹാളു ചാടിയെഴുന്നേറ്റ് മൊബൈൽ വീണ്ടും ചെവിയിലേക്ക് ചേർത്തത്. ഹാ ഹലോ, നീ ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? എത്ര നേരമായി നിന്നെ ഇങ്ങനെ വിളിച്ചു പോകുന്നു, ബോധമില്ല നിനക്ക്? അയ്യോ എന്റെ പൊന്നെ, ഇല്ല, ബോധമില്ല. അത് വന്നപ്പോഴാ ദാ നിലത്തു നിന്നും എഴുന്നേറ്റ് വന്ന് ഫോണെടുത്ത് ചെവിയിൽ വെച്ചത്. ആ, ഇതിപ്പോൾ പറഞ്ഞു കേട്ടിട്ട് നിനക്കിത്രയും, അപ്പോൾ നീ എന്റെ അവസ്ഥ അതൊന്ന് ആലോചിച്ചേ. ഉഫ്, എന്നിട്ട് എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല കിച്ചു, നമ്മുടെ അപ്പച്ചിയെ കണ്ടുകിട്ടിയെന്ന്, ആ അപ്പച്ചിയുടെ മോൻ നിന്റെ ചെക്കനാണെന്നും ഒന്നും വിശ്വസിക്കാൻ വയ്യ. ആ, എന്തായാലും നെച്ചുവിന്റെ കല്യാണം വരെ കാക്കാം. നേരിട്ട് വിവരങ്ങൾ കേൾക്കാതെ എനിക്കിനി ഉറക്കം ഉണ്ടാവില്ല എന്റെ തേവരെ. ഹാ, നീ പോയി കിടക്ക്, ഞാൻ മിത്രേട്ടനെ ഫോൺ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്ന സമയമാണിത്. By the by. അവൾ കോൾ കട്ടാക്കിപ്പോയി. അപ്പോഴും ദേവേട്ടൻ ഗാർഡനിലെ ബെഞ്ചിൽ കാര്യമായ ചർച്ചയിലാണ്. ദേവേട്ടനെ വിളിച്ചുകൂവി ഗുഡ് നൈറ്റ് പറഞ്ഞ് റൂമിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ബാൽക്കണിയുടെ ലെയറിങ്ങിൽ കയ്യൂന്നി എന്നെയും നോക്കി നിൽക്കുന്ന ആരോണിനെ എന്റെ കണ്ണിൽപ്പെട്ടത്. കുറച്ചു മുന്നേ പറഞ്ഞതിലുള്ള വെപ്രാളമോ ദേഷ്യമോ അറിയില്ല, അവൾ വേഗം റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. മിത്രന്റെ ഫോണിലേക്ക് തുരുതുരാ കോൾ ചെയ്യുന്നുണ്ടേലും അവൻ കോൾ എടുക്കാറേ ഇല്ലാത്തത് കൊണ്ട് ഹാളുവിന് പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നിയില്ല. എപ്പോഴത്തെയും പോലെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് എന്ന് കേട്ടപ്പോൾ ഇന്നത്തെ കലാപരിപാടി നിർത്തിവെച്ച് ഹാളു ഫോണും എടുത്ത് വെച്ച് കിടന്നെങ്കിലും അവളുടെ മനസ്സ് നിറയെ അപ്പച്ചിയും ആരോണും ഷാരോണും തന്നെയായിരുന്നു. ഹാ, ഇനിയിപ്പോൾ നെച്ചുവിന്റെ കല്യാണത്തിന് അവരുണ്ടാവോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. അപ്പച്ചിയെ കണ്ടാൽ പ്രശ്നമാവില്ലേ? എന്തായാലും എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഹാളു ലൈറ്റണച്ചു.
പിറ്റേന്ന് കിച്ചു ഉറക്കമുണർന്നപ്പോൾ കാണുന്നത് ബ്രേക്ക്ഫാസ്റ്റുമായി ഡൈനിങ്ങിൽ ഇരിക്കുന്ന അപ്പച്ചിയെയാണ്. ആ മോൾ എഴുന്നേറ്റോ? ദേ ഇനി മുതൽ എന്നും അപ്പച്ചി കൊണ്ടുതരാട്ടോ ഫുഡ്. ഉച്ചക്കത്തേക്ക് ഓഫീസിലേക്കുള്ളത് അപ്പച്ചി തന്നെ വിടണോ അതോ ഷാരുവിൻ്റെ കൂടെ ഇവിടെ വന്ന് കഴിക്കുന്നോ? അപ്പച്ചി അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അയ്യോ അതൊന്നും വേണ്ട അപ്പച്ചി, ഞങ്ങൾ മെസ്സിൽ നിന്ന് കഴിച്ചോളാം. അപ്പച്ചിക്ക് ബുദ്ധിമുട്ടാവണ്ട, അവൾ അപ്പച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സേതു കാണണ്ട നമ്മുടെ ഈ നിൽപ്പ്, അവൻ നിന്നെയും കൊല്ലും എന്നെയും കൊല്ലും. അപ്പച്ചി അവളുടെ നെറ്റിമേൽ നെറ്റിമുട്ടിച്ചു. അല്ല, നീ എന്താ പറഞ്ഞേ, എനിക്ക് ബുദ്ധിമുട്ടാവുമെന്നോ? എനിക്കതിന് ആ വീട്ടിൽ ഒരു ജോലിയുമില്ല കുഞ്ഞെ. ആരുവിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ജോലി മാത്രമേ എനിക്കിവിടെ ഉള്ളൂ. അവന് ഞാനുണ്ടാക്കുന്ന ഫുഡ് നിർബന്ധമാണ്, ബാക്കിയെല്ലാം മെയ്ഡാണ് ചെയ്യുന്നത്. അപ്പച്ചി, ഞാനൊരു കാര്യം ചോദിച്ചാൽ അപ്പച്ചി തുറന്ന് പറയുമോ? കുറച്ച് നാളായുള്ള എൻ്റെ സംശയമാണ്. കിച്ചു ഒന്ന് നിർത്തി. അതെന്തിനാ അപ്പച്ചിയുടെ കുട്ടിക്കൊരു മുഖവുര? മോൾക്ക് എന്തോ അപ്പച്ചിയോട് ചോദിക്കാലോ. അത് ഈ കാര്യം ഞാൻ അച്ചമ്മയോട് ചോദിച്ചിട്ട് അച്ചമ്മ പറഞ്ഞു ഞങ്ങൾ കുട്ടികൾ അറിയാൻ സമയമായില്ലെന്ന്. അതാ ഞാൻ. കിച്ചു വീണ്ടും വിൽക്കാൻ തുടങ്ങി. മോള് പറയൂ, എന്താടാ കാര്യം? അത് അച്ഛയുടെ കാര്യമാണ്. ഞാൻ ചോദിക്കുന്നതിൽ തെറ്റുണ്ടേൽ അപ്പച്ചി ക്ഷമിക്കട്ടോ. അത് ഈ അച്ഛയ്ക്കെന്താ പ്രേമത്തിനോട് ഇത്രയും വിരോധം? അതൊറ്റ വാക്കി പറഞ്ഞാൽ തീരില്ല കിച്ചു. മോൾക്കറിയുമോ, നമ്മൾക്കൊരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ പരിധിയിൽ കൂടുതൽ വെറുപ്പ് തോന്നുന്നത് എപ്പോഴാണെന്നോ? ആ വ്യക്തിയെയോ ആ വസ്തുവിനെയോ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടും ഒരു രീതിയിലും അത് സ്വന്തമാക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിയുമ്പോൾ. What you mean അപ്പച്ചി? I don't get you. തെളിച്ചു പറയുമോ? മോളെ, നിന്റെ അച്ഛയും പരിധിയിൽ കൂടുതൽ ഒരു വ്യക്തിയെ ആഗ്രഹിച്ചിരുന്നു. അവൻ അവളെ സ്നേഹിക്കുന്ന പോലെ അവളും അവനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അതിലൂടെ അവൻ ചതിക്കപ്പെട്ടെന്ന ചിന്തയാണ് അവനെ ഇത്രയും പ്രേമവിരോധിയാക്കി മാറ്റിയത്. അപ്പച്ചി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അപ്പച്ചി ഒന്നൂടെ, ആരായിരുന്നു അച്ഛ സ്നേഹിച്ചിരുന്ന ആ വ്യക്തി? ഇപ്പോൾ ആളെവിടാ? നീക്കൊന്ന് കാണാൻ പറ്റുമോ? അവൾ ഗായത്രി. അവളിപ്പോൾ ജീവനോടെ ഇല്ല മോളെ. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഇപ്പോൾ ചോദിക്കല്ലേ, അപ്പച്ചിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഗായത്രി. ഒരു 100 വട്ടം കിച്ചു ആ പേര് മനസ്സിൽ മന്ത്രിച്ചു. ആരായിരിക്കും ഗായത്രി? എങ്ങനെയായിരിക്കും ആൾ മരിച്ചത്? ഇനി അച്ഛയെ തേച്ചതാണോ? ഇതിപ്പോ എങ്ങനെയാ ഒന്നറിയാം. കിച്ചു ആശയക്കുഴപ്പത്തിലായി. ഹാളുവിനോട് പറഞ്ഞാലോ? അവളൊന്ന് ചിന്തിച്ചു. ഹാളുവിനെ വിളിക്കാൻ ഫോണെടുത്തപ്പോഴാണ് ജെന്നി ഓഫീസിലേക്ക് പോകുവാൻ റെഡിയായി ഇറങ്ങിയത്. എൻ്റെ കിച്ചു, ഒന്നിങ്ങിറങ്ങിക്കേ, നേരം കുറേ ആയല്ലോ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്. നിന്റെ ആ പന്നച്ചക്കൻ്റെ കാലിൻ്റെ കുഴപ്പമേ ഉള്ളൂ, ഓഫീസ് വർക്കിംഗ് ആണ്. ഇറങ്ങാൻ നോക്ക് പെണ്ണെ, അല്ലേൽ കൂടെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്നോ? ജെന്നി കളിയാക്കി. ദേ രാവിലെ തന്നെ തെറി കേൾക്കണ്ടിൽ പോയി വണ്ടിയെടുക്ക്. കിച്ചു വീട് പൂട്ടിയിറങ്ങി. ഓഫീസിൽ ചെന്നിട്ടും ഒരു ഉഷാറില്ലാത്ത പോലെ. ചിലപ്പോൾ ആരോൺ ഇല്ലാത്തതുകൊണ്ടാവും. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന ഷാരോണിൻ്റെ ചുണ്ടിൽ അതിമനോഹരമായ ചിരി വിടർന്നു. ആ ചിരി അതേപോലെ തന്നെ ദേവിന് വാട്സപ്പിലൂടെ പകർന്നു കൊടുത്തു. കൂടെ ഒരു ക്യാപ്ഷനും, മഞ്ഞുരുകി തുടങ്ങി മോനെ, നീ രക്ഷപ്പെട്ടു. ദേവിനാണിൽ സന്തോഷവും ആഹ്ലാദവും വേറെന്തെല്ലാമോ. ലഞ്ചിൻ്റെ സമയത്തും കിച്ചുവിൻ്റെ മനസ്സിൽ നിറയെ ആരോണും പിന്നെ ഗായത്രിയും മാത്രമായിരുന്നു. ആ സ്റ്റോറി അറിയാതെ ഇനി ഉറക്കമുണ്ടാവില്ല. അതറിയാവുന്ന ആൾ ഒന്ന് അപ്പച്ചിയും പിന്നെ തറവാട്ടിലെ ആളോളും മാത്രമാണ്. തറവാട്ടിൽ അച്ചമ്മ മാത്രമേ എന്തേലും പറയുന്നതിൽ പറയൂ.
അതിനിനി കുറച്ച് ദിവസം കൂടെ കാക്കണം. അത് വയ്യ, അപ്പച്ചിയെ സോപ്പിടാം, അവൾ മനസ്സിലോർത്തു. ഉച്ചയ്ക്ക് ലീവും പറഞ്ഞുകൊണ്ട് അവൾ തേവക്കലേക്ക് തിരിച്ചു. അപ്പച്ചി ബാൽക്കണിയിൽ പുത്രൻ്റെ കൂടെയുണ്ട്. മോന് ചോറ് വാരി കൊടുക്കുന്നുണ്ട്. അയ്യോ ഒരിള്ളക്കുഞ്ഞ്, അവൾ മനസ്സിലോർത്തു. ആ മോള് വന്നോ? വാ, ഇങ്ങോട്ടേക്ക് കയറി വാ. അപ്പച്ചി മുകളിൽ നിന്നും കൈവീശി. ഉവ്വ്, അവൾ തലകുലുക്കി. അവളെ കണ്ടപ്പോൾ ആരുവിൻ്റെ ചുണ്ടിലും ചെറുചിരി വിരിയാതിരുന്നില്ല. അവനത് അമ്മ കാണാതെ വളരെ ക്ലവറായി മറച്ചു. അവൾ മുകളിലേക്ക് കയറി വരുമ്പോൾ അപ്പച്ചി അവൻ കഴിച്ച പ്ലേറ്റുമായി താഴേക്ക് ഇറങ്ങുമായിരുന്നു. മോള് ഭക്ഷണം കഴിക്കാൻ വന്നതല്ലേ, വായോ, അപ്പച്ചി എടുത്തു തരാം. അയ്യോ അല്ല അപ്പച്ചി, ഞാൻ കഴിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലീവ് പറഞ്ഞു, ഒരു സുഖമില്ലാത്ത പോലെ. അതെന്തു പറ്റി മോളെ? ആശങ്കയോടെ അവർ അവളുടെ നെറ്റിയിലും കയ്യിലുമൊക്കെ തൊട്ടു നോക്കി. ഏയ് കുഴപ്പമൊന്നുമില്ല അപ്പച്ചി, ഒരു തലവേദന പോലെ. മോള് കുറച്ചു നേരം കിടക്ക്, അപ്പോൾ മാറും. അപ്പച്ചി കടുങ്കാപ്പി ഇട്ട് തരാം. അതൊന്നും വേണ്ട, അത് മാറിക്കോളും. മോള് വന്നത് ഏതായാലും നന്നായി. അപ്പച്ചിക്ക് ആരുവിൻ്റെ പാപ്പയുടെ കൂടെ ഒരു ബാങ്ക് വരെ പോണം. ആരും ഒറ്റയ്ക്കാണല്ലോ എന്നൊരു വിഷമമുണ്ടായി. ഇനിയിപ്പോൾ മോളുണ്ടല്ലോ. അപ്പച്ചി ഒന്നങ്ങ് പോയേച്ചും വരട്ടെ. അപ്പച്ചി ഞാൻ നിന്നാൽ ശരിയാവില്ല, അടിയാവും. ഞാൻ ഔട്ട് ഹൗസിലുണ്ടാവും, ശ്രദ്ധിച്ചോളാം. അത് വേണ്ട, അവന് വയ്യാലോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പച്ചി വേഗം വരാം. അപ്പച്ചി പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞവൾ അവൻ്റെ റൂമിലേക്ക് തലയിട്ട് നോക്കി. കണ്ണടച്ച് കിടപ്പുണ്ട്. അഭിനയമാണ്, അടുത്ത് ചെല്ലുമ്പോൾ അറിയാം യഥാർത്ഥ സ്വഭാവം. എൻ്റെ പട്ടി പോവും, അവൾ ചുണ്ടുകൂട്ടി. അവൾ കുറച്ചു നേരം അവൻ്റെ റൂമിലെ ബാൽക്കണിയിൽ ചെന്ന് നിന്നു. സമയം പോയിക്കൊണ്ടിരിക്കവേ അവനും ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അവൾ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ ആൾ എഴുന്നേൽക്കാൻ പാടുപെടുന്നുണ്ട്. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും ആരു അവളുടെ ജീവനാ. അവൾ അവനരികിൽ ചെന്ന് അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. ആളുണ്ടോ അനങ്ങുന്നു. ഉരുട്ടിക്കയറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് അവൾക്ക് താങ്ങുന്നില്ല. പെട്ടെന്നാണ് അവളുടെ അരക്കെട്ടിലൂടെ അവൻ്റെ ഇടത്തെ കൈ ഇഴഞ്ഞ് അരയെ ചുറ്റിപ്പിണഞ്ഞത്. അവളൊന്ന് ഞെട്ടിവിറച്ചു. ഹൃദയമിടിപ്പിൻ്റെ ഗതി മാറി. അവൾക്ക് അവളുടെ ശ്വാസം നിലയ്ക്കാൻ പോകുന്ന പോലെ തോന്നി. അവൻ ചുറ്റിപ്പിടിച്ച കൈയിൽ അവൾ അവളുടെ വലത്തെ കൈ പിടിമുറുക്കി. എഴുന്നേൽക്കാൻ പറ്റുമോ? അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. നോക്കാം, അവൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. നെഞ്ച് പടപടാന്നിടിക്കുന്നുണ്ടേലും അവളത് പുറത്തു കാട്ടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവന് ബാൽക്കണിയിൽ പോയി പൂളിൻ്റെ അരികത്തിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾ അവനെയും കൂട്ടി പൂളിലേക്ക് നടന്നു. ഈ നെഞ്ചെന്തിനാ ഇത്രയും വേഗത്തിലിടിക്കുന്നത്? അത് പൊട്ടിപ്പോവും പെണ്ണെ, ഞാൻ പിടിച്ചു തിന്നത്തൊന്നും ഇല്ല. അവളുടെ കാതോരം ചേർന്ന് നിന്ന് അവനത് പറയുമ്പോൾ അവനും ഒരു കുളിരായിരുന്നു. അവൻ്റെ കയ്യിനുമേൽ മുറുകിയിരുന്ന കൈ അവൾ അയച്ചുകൊണ്ട് അവൻ്റെ കൈയും അവളിൽ നിന്നും അയപ്പിച്ചു. അവനെ അവിടെയുള്ള ചെയറിലിരുത്തി. ടീക്ക് സമയമായെങ്കിൽ ഞാൻ എടുത്തു കൊണ്ടുവരാം. ആ ബെല്ലൊന്ന് പ്രസ് ചെയ്താൽ മെയ്ഡ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു തരും. വേണ്ട, ഞാൻ എടുക്കാം. അവൾ സ്റ്റെപ്പിറങ്ങി പോവുമ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. തിരികെ കോഫിയായിട്ടാണ് അവൾ വന്നത്. ഇയാൾ കുടിച്ചോ? കോഫി കുടിക്കുന്നതിനിടയിൽ അവൻ അവളോടായി ചോദിച്ചു. ഇല്ല, എനിക്ക് സമയമായില്ല. ഞാനും ജെന്നിയും ഒരുമിച്ച് വൈകിട്ടേ കാപ്പി കുടിക്കൂ, അവൾ ഉത്തരം നൽകി. പിന്നീട് അവനും സംസാരിച്ചില്ല, അവളും.
ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. പൂളിലേക്ക് കാലുകളിട്ടുകൊണ്ട് ലിസിയെ തഴുകിയിരിക്കുവാണ്. ഇത്ര പെട്ടെന്ന് അവർ എങ്ങനെ കൂട്ടായിന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതമല്ലേ? ശിവയുടെ ബഗീരയെ കണ്ടാൽ നാലുകാലിൽ ഓടുന്ന പെണ്ണാ. Still I am on your mind. പെട്ടെന്നാണ് ആരോൺ അങ്ങനെ ചോദിച്ചത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യമായതുകൊണ്ട് അവളും ഞെട്ടി. ഒരായിരം വട്ടം അവൾ അവനിൽ നിന്നും കേൾക്കാൻ കൊതിച്ച ചോദ്യം. അവൾ അവനെയൊന്ന് പകച്ചു നോക്കി. പിന്നീട് അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് ഡ്രസ്സിലെ വെള്ളം പിഴിഞ്ഞുകൊണ്ട് ബാൽക്കണിയിലെ ഹാൻഡ് റെയിലിൽ കൈകൾ ചേർത്ത് അവനെ ഫേസ് ചെയ്യാതെ തിരിഞ്ഞു നിന്നു. കണ്ണുകളെ അവൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആയിരം വാക്കുകളാൽ ശാസിച്ചു കൊണ്ടിരുന്നു, ഒരിക്കലും വിതുമ്പിപ്പോവരുത് എന്ന്. മനസ്സൊന്ന് ശാന്തമായ ശേഷം അവൾ അവന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണുകൾ ഉയർത്തി അവനെയൊന്ന് നോക്കി. കണ്ണുകളിലും ചുണ്ടിലും ഒരുതരം നിസ്സഹായമായൊരു ചിരിയുണ്ടായിരുന്നു അപ്പോഴും. എന്താണ് സർ എന്നോട് ചോദിച്ചത്? Still I am on your mind എന്നല്ലേ? എനിക്ക് കണ്ണുഅടച്ച് ഒരു സംശയവുമില്ലാതെ പറയാം നോ എന്ന്. You know something sir, first propose and first love will never forget until we die. ഒരർത്ഥത്തിൽ അത് എത്ര ശരിയാണെന്ന് ഞാനും ആലോചിച്ചിരുന്നു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞിരുന്നില്ല അതിന്. കാലങ്ങൾ വിട പറഞ്ഞകന്നിട്ടും മനസ്സിലൊരു നീറ്റലായി പതഞ്ഞു പൊങ്ങിയിരുന്ന ഒരേ ഒരു മുഖമേ ക്ഷേത്രയുടെ മനസ്സിൽ ഇന്നിതാ ഈ നിമിഷം വരെ ഉണ്ടായിട്ടുള്ളൂ. വർഷങ്ങൾ പലതും എൻ്റെ പ്രാണനില്ലാതെ പിന്നിടുമ്പോഴും മുന്നോട്ട് ജീവിക്കാനും കാത്തിരിക്കാനും പ്രേരിപ്പിച്ച ഒന്നേ ഉണ്ടായുള്ളൂ, അത് നിന്നോടുള്ള എൻ്റെ അടങ്ങാത്ത പ്രണയം. പക്ഷേ അതെൻ്റെ മാത്രം ഭ്രാന്തായിരുന്നുവെന്ന് തിരിച്ചറിയാൻ ഏറെ വൈകിപ്പോയി ഞാനും. ഇയാൾ കേട്ടിട്ടുണ്ടോ? പെയ്യുമെന്ന് വരുത്തി തീർത്ത് ഇറങ്ങിപ്പോയ മഴയെപ്പോലെയായിരുന്നു പ്രതീക്ഷകൾ നൽകി പ്രതീക്ഷിക്കാതെ ഇറങ്ങിപ്പോയ ചിലർ. അത് സത്യമാണ്. ഞാൻ ജനിച്ചിട്ട് പോലുമില്ലാത്ത സമയത്തുണ്ടായ ആ കുടുംബ വഴക്ക്, അത് നിനക്ക് നിസ്സാരമല്ല, അതെനിക്കറിയാം. അതിൻ്റെ പേരിൽ അമ്മയുടെ കണ്ണുനീര് മാത്രം നീ വില കൽപ്പിച്ചു. ക്ഷേത്രം നിനക്ക് ഇനി ആരുമല്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ച ആ നിമിഷം നിനക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ടെന്നും ആ പെണ്ണിനും ഒരു മനസ്സുണ്ടെന്നും നീ മറന്നു. അന്ന് കഴിഞ്ഞു നമ്മളെന്ന പ്രയോഗം. പിന്നീടത് നീയും ഞാനും മാത്രമാണ്. ഇനി നിന്നിലേക്ക് ഒരു മടങ്ങിവരവ് അതൊരിക്കലും ഇല്ല. And don't try to spoil your with ruined around me mister Aaron Philip. Kshetra അവൻ്റെ കണ്ണുകളിലേക്ക് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ആർക്കു വേണ്ടിയും ഒരു കാത്തിരിപ്പില്ല. എല്ലാം അച്ഛയ്ക്ക് വിട്ടുകൊടുക്കുക. എല്ലാം വീട്ടുകാരുടെ ഇഷ്ടം. ഇരുന്നിടത്തു നിന്നും ഒറ്റയ്ക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കുവാണ് ആരോൺ. അത് കണ്ട് അവന് ഹെൽപ്പ് ചെയ്യാൻ ഓടിയടുത്ത കിച്ചുവിനെ അവൻ ഷൗട്ട് ചെയ്ത് ഓടിച്ചു. Don't touch me.